എ.പി അസ്ലം ഹോളി ഖുറാൻ അവാർഡ് വിതരണവും ഖുറാൻ സമ്മേളനവും 23, 24 ദിവസങ്ങളിൽ വളവന്നൂർ അൻസാറിൽ നടക്കും. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് 25 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകും.
പവൻ gold, Tirur.
Amina ITI, the choice of lifetime.
എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ് വിതരണവും ഖുർആൻ സമ്മേളനവും 23, 24 തീയതികളിൽ വളവന്നൂരിൽ നടക്കുമെന്ന് സംഘാടകരായ കുടുംബാംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 23-ന് വൈകുന്നേരം 4-ന് അൻസാർ അറബി കോളേജ് ക്യാമ്പസിൽ പാണക്കാട് സെയ്ദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ ഖുർആൻ കോമ്പറ്റീഷനുള്ള ഏറ്റവും വലിയ പ്രത്യേകത, കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഇതുവരെ സംഘടിപ്പിക്കപ്പെടാത്ത ഒരു ഖുർആൻ കോമ്പറ്റീഷനാണ്.
ഖുർആനെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല എല്ലാ കാര്യങ്ങൾക്കും എല്ലാറ്റിനും ഒരു പരിഹാരമാണ്. അത് ശരി, ഖുർആൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം.
നിങ്ങളെയും കുടുംബത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട്
24-ന് രാവിലെ 7 മുതൽ എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ് ഫൈനൽ മത്സരം ആരംഭിക്കും. കണ്ണൂർ, മഞ്ചേരി, എറണാകുളം, കൊല്ലം, ദുബായ്, റിയാദ് എന്നിവിടങ്ങളിൽ നടന്ന സോണൽ മത്സരങ്ങളിൽ വിജയിച്ച 17 പേരാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരക്കുന്നത്. 25 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസാണ് നൽകുന്നത്. ഫൈനലിൽ ഒന്നാം സ്ഥാനം നേടുന്ന വിജയിക്ക് 10 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനം നേടുന്നയാൾക്ക് 5 ലക്ഷവും ലഭിക്കും. മറ്റു സ്ഥാനങ്ങൾ ലഭിക്കുന്നവർക്കും ക്യാഷ് പ്രൈസ് ലഭിക്കും. 24-ന് വൈകുന്നേരം 4:30-ന് നടക്കുന്ന അവാർഡ് ദാന സമ്മേളനം പാണക്കാട് സെയ്ദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ എ.പി അബ്ദുസമദ്, ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ, ഡോക്ടർ അൻവർ അമീൻ, റാഷിദ് അസ്ലം, മുഹമ്മദ് അസ്ലം, അബ്ദുൽ സുബ്ഹാൻ, നബീൽ അബ്ദുസലാം, സലാഹ് അബ്ദുസലാം, അബ്ദുസലാം അബ്ദുസമദ്, അബ്ദുസലാം നദീർ, സിറാജ് ചേലേമ്പ്ര എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Pavan gold, Tirur.